PGക്ക് ശേഷമാണോ ദൈവവിളിയിലേക്കൊരു പ്രവേശനം?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. ദൈവവിളി എന്ന് പറയുന്നത് ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. ഈശോ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ്. വീണ്ടും നമ്മളിങ്ങനെ വചനത്തിൽ കാണുന്നുണ്ട്, മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുമ്പ് ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ഞാൻ നിന്നെ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മളെക്കുറിച്ച് ദൈവത്തിൻ്റെ അനന്ത പദ്ധതിയാണ്, ഓരോ വ്യക്തിയെക്കുറിച്ചുള്ള അനന്ത പദ്ധതിയാണ് ഓരോ ദൈവവിളി എന്ന് പറയുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തിരിച്ചറിയുന്ന ടൈമിന് വ്യത്യാസം ഉണ്ടാവും. എന്നെ സംബന്ധിച്ച് ഞാൻ ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന ഒരു സമയത്താണ് അപ്പോൾ ഈശോ നമ്മുടെ ലൈഫിൽ ഈശോയായിട്ട് ഡെവലപ്പ് ചെയ്തൊരു റിലേഷൻ എന്ന് പറയും. നമുക്ക് ആ സമയത്ത് എൻ്റെ ആ ഒരു സമയത്തെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പുറമെ അത്യാവശ്യം നല്ല കുട്ടിയാണ്, എല്ലാവരും കാണും. പക്ഷേ എൻ്റെ അകത്ത് ഞാൻ അത്യാവശ്യം നല്ലൊരു തരികിട ടീമായിരുന്നു. അതൊരു ദിവസം കറക്റ്റായിട്ട് പറയുകയും ചെയ്തു. അതായത് ഞാനും എൻ്റെ ഒരു ചേച്ചിയും കൂടെ റോഡിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പം ഞങ്ങളുടെ എതിരെ വന്നൊരു ചേട്ടൻ, ആ ചേട്ടൻ ആ ചേച്ചിയോട് എന്തൊക്കെയോ സംസാരിച്ചു. എന്നിട്ട് വിശേഷമൊക്കെ പറഞ്ഞിട്ട് എൻ്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, നിന്നെ ഈശോയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ നിന്റെ തരികിട മാറ്റണം എന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്, ആ തരികിടപ്പണികളൊക്കെ അങ്ങ് മാറ്റിയൊക്കെ ഈശോ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഓണ്ടർ ചെന്ന് പോയി. കാരണം നമ്മളുള്ളിലിങ്ങനെ നമുക്കല്ല അറിയാവുന്നേ. അപ്പം മനുഷ്യനങ്ങ് പോയി. അപ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിച്ചു, അത് ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു, അതൊരു ഗിഫ്റ്റഡ് കൗൺസിലറാണ്, അദ്ദേഹം ഇങ്ങനെ കൗൺസിലിംഗ് കൊടുക്കുന്നൊരു ബ്രദറാണെന്ന് പറഞ്ഞു. എൻ്റെ ആ സമയത്തെ ഒരു സ്വഭാവത്തിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ സമയത്താണ് സ്കൂൾ മാറിയൊരു ടൈമായിരുന്നു. പിന്നെ എനിക്ക് ഫ്രണ്ട്സ് കുറവായിരുന്നു, നമ്മളൊരു ഒറ്റപ്പെടലിൻ്റെ അങ്ങനെ ഒരു സമയമായിരുന്നു. ഞാനൊരു മലയാളം മീഡിയം സ്കൂളിൽ നിന്ന് CBSEയിലേക്ക് മാറിയൊരു ടൈമാണ്. അപ്പോൾ അത് പല രീതിയിൽ നമ്മുടെ ഉള്ളിലൊരു അസ്വസ്ഥതയും വിഷമവും അങ്ങനെയൊക്കെയുള്ള ടൈമിലാണ് ഞാൻ ഈ ആ ഒരു നെഗറ്റീവ് ക്യാരക്ടറിലേക്ക് അങ്ങനെ രീതിയിൽ കയറി വരുന്നത്. ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടായിട്ടുണ്ടായിരുന്ന ലക്ഷ്മി എന്ന് പറഞ്ഞൊരു കുട്ടിയാണ്. അവൾ നല്ലൊരു ഫ്രണ്ടായിരുന്നു ആ സമയത്ത് എനിക്ക്. പക്ഷെ ഞാൻ പകൽ സ്കൂളിലായിരിക്കുമ്പം അവളോട് സംസാരിക്കും, വീട്ടിൽ വന്ന് ഞാൻ പൊതുവേ അധികം സംസാരിക്കാറില്ല, സൈലൻ്റ് ആയിരുന്നു. ആ സമയത്താണ് എൻ്റെ വീട്ടിൽ എൻ്റെ റൂമിൽ ഈശോയുടെ ഒരു രൂപമുണ്ട്. ഞാൻ ഈശോയോട് സംസാരിക്കാൻ തുടങ്ങിയതെന്ന് തോന്നുന്നു. എല്ലാം ഇങ്ങനെ എല്ലാ വിശേഷങ്ങളും നമ്മൾ പറയുന്നത്. ഇപ്പോൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ സ്കൂളിൽ നടന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഈശോയോട് പറയും. ആരെങ്കിലും പുതിയ ഫ്രണ്ട്സ് കിട്ടിയെങ്കിൽ അങ്ങനെ, ആരുടെയെങ്കിലും വഴക്ക് കൂടിയെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ എല്ലാ വിശേഷങ്ങളും പറയും. ഇപ്പം ഇവനൊരു സിനിമ കണ്ടാൽ പോലും അതിൻ്റെ കഥ പോലും പോയി പറയും. അങ്ങനെ നല്ലൊരു ബോണ്ട്. അത് ഈശോയായിട്ടൊരു ഫ്രണ്ടിനോട് പറയുന്നല്ലോ, നമുക്ക് എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് ഇങ്ങനെ പറയും, എല്ലാം പറയും, ലക്ഷ്മിയുടെ കാര്യങ്ങളും പറയും. അപ്പം എൻ്റെ ലൈഫിൽ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ളതിൻ്റെ ആ ഒരു ഗ്യാപ്പിലേക്ക് ഈശോ അത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഫില്ല് ചെയ്യുകയാണ്. അങ്ങനെ ഈശോ ആയിട്ടുള്ളൊരു വ്യക്തിബന്ധത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഉള്ളിൽ അത്രയൊരു ആഗ്രഹം, എന്ന് വെച്ചാൽ ഞാൻ എന്താവണം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ കംപ്ലീറ്റ് ഈശോയുടെ ആയിരിക്കണം എന്നൊരാഗ്രഹം എനിക്ക് തോന്നി.
അതെൻ്റെ ഉള്ളിൽ ഈശോ തന്നെ തന്നൊരു ആഗ്രഹമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആരുടേതാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ മുഴുവനും ഈശോയുടേതാണ് എന്ന് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ടൈമും കൂടെയായിരുന്നു. അപ്പം അങ്ങനെയാണ്. അപ്പം അതിനെന്താണൊരു എങ്ങനെയാണത് സാധ്യമാവുന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് സിസ്റ്റർ ആവാം അതിനൊക്കെ പറയും, അല്ലെ ഏകസ്ഥ ജീവിതം എന്നൊക്കെ പറയും. ഇല്ല, അന്ന് ഇതെങ്ങനെയെന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഇല്ല. ഒന്ന് മാത്രമേ അറിയാവുള്ളൂ, ഞാൻ ഈശോയുടെ ആയിരിക്കണം. അങ്ങനെയാണ്. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചു, ആലോചിച്ചു. അപ്പോൾ സിസ്റ്റർ ആവാം എന്നൊരു രീതിയിലേക്ക് വന്നു. അപ്പോൾ വീട്ടിൽ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഇടവകയിലെ SH സിസ്റ്റേഴ്സാണ് ശുശ്രൂഷ ചെയ്യുന്നത്. അപ്പോൾ അവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ പലപ്പോഴും ഞങ്ങളെയൊക്കെ ഇങ്ങനെ പൂ വയ്ക്കാനും അലങ്കാരങ്ങളൊക്കെ വിളിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഒരു സിസ്റ്റർ ആവാനൊക്കെ താല്പര്യമുണ്ടെന്നൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ആ SH കോൺഗ്രിഗേഷനിൽ ചേരാം എന്നൊരു ചിന്തയോടെയാണ് ഞാൻ വീട്ടിൽ അതിനെക്കുറിച്ച് അവതരിപ്പിച്ചത്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പം അമ്മേൻ്റെ ഡാഡിയും സമ്മതിച്ചില്ല. അവർ പറഞ്ഞു, ഇപ്പം നീ കൊച്ചാണ്, ഒരു തീരുമാനം എടുക്കേണ്ട പ്രായമായില്ല, ഒരു 2 വർഷം കൂടെ കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. +2 കഴിഞ്ഞപ്പോഴും ഞാൻ ഇതുപോലെ തന്നെ ചോദിച്ചു, കാത്തിരുന്നു. ചോദിച്ചു കഴിഞ്ഞപ്പം അപ്പോഴും എന്നോട് പറഞ്ഞു, ഇപ്പം അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, പലർക്കും ഇങ്ങനെ തോന്നുന്നതാണ്, മഠത്തിൽ പോകണമെന്നൊക്കെ ഈ പ്രായത്തിൽ തോന്നുന്നതാണ്, അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, ഒരു ഡിഗ്രി എന്തായാലും പഠിക്കും, ഇപ്പോൾ ഒരു 3 വർഷം പഠിച്ചിട്ട് അന്നേരം നിനക്ക് തോന്നുവാണെങ്കിൽ അപ്പം നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പാലാ അൽഫോൻസ കോളേജിൽ ഡിഗ്രി BSc maths ആയിരുന്നു. അപ്പോൾ അതിന് ജോയിൻ ചെയ്തു. അപ്പോൾ അവിടെ എനിക്ക് നല്ല ഫ്രണ്ട്സിനെ കിട്ടി. പക്ഷെ അപ്പോഴും നമ്മുടെ ഉള്ളിൽ ഈ ആഗ്രഹം കിടപ്പുണ്ട്. അപ്പം അന്ന് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കൂടെ ഉണ്ടായിരുന്ന ആളാണ് കാതറിൻ എന്ന് പറയുന്നത്. അപ്പോൾ കാതറിനും ഞാനും കൂടെ പലപ്പോഴും ഒരുമിച്ച് ഈ പാലാ ടൗണിലൊരു മനോഹരമായിട്ടൊരു നിത്യാരാധന ചാപ്പലുണ്ട്. അവിടെ പലപ്പോഴും ഞങ്ങൾ കോളേജ് വിട്ടിട്ട് വൈകുന്നേര സമയത്ത് പോയിരിക്കും, ഈശോയുടെ അടുത്ത് പോയിരിക്കും, ചിലപ്പോൾ കൺഫെഷന് വേണ്ടി ഒക്കെ ആയിട്ട് പോകും, ഒരുമിച്ച് അങ്ങനെ പോകും, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. അങ്ങനെ അവളുമായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് എന്നെ കുറച്ചും കൂടെ ഈശോയിലേക്ക് വളർത്തുന്നതും വ്യക്തിത്വത്തെ വളർത്തുന്നതും ഒക്കെയായിരുന്നു. അതിനുശേഷം ഡിഗ്രി കഴിഞ്ഞതിന് ശേഷവും ഞാൻ വീട്ടിലിങ്ങനെ ചോദിച്ചു, പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. പക്ഷെ അപ്പോഴും ഒരു തരത്തിൽ നമുക്കൊരു യെസ് കിട്ടുന്നില്ല. അപ്പം ഞാൻ ഓർക്കുന്നു, ഞാൻ ഒരു ദിവസം തന്നെ ഇങ്ങ് തീരുമാനം എടുത്തിട്ട് ഞാൻ ഇറങ്ങി പോവാണ്. ബസ് കയറിയിട്ട് ഞാനൊരു പകുതി വഴിയൊക്കെ എത്തി. SHലെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറിനെയൊക്കെ വിളിച്ചു, ഞാനിങ്ങനെ അവിടെ വന്നോട്ടെ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ആരാന്നൊന്നും അങ്ങനെ പറഞ്ഞില്ല. പക്ഷെ പകുതി വഴിയപ്പോൾ എൻ്റെ അമ്മ എന്നെ വിളിക്കുകയാണ്, നീ എവിടെയാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. എന്നിട്ട് അമ്മ കരച്ചിലാണ്, ഞാൻ ഇങ്ങനെ പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ കരച്ചിലാണ്. അമ്മ എന്നെ കരച്ചിലുകൊണ്ട് തന്നെ അമ്മ എന്നെ ബസ്സിൽ നിന്ന് ഇറക്കി. ഞാൻ തിരിച്ച് അടുത്ത വണ്ടി കയറി തിരിച്ച് വീട്ടിലെത്തി. പിന്നെ അങ്ങോട്ട് എല്ലാം ഇങ്ങനെ ഒരു നമുക്കൊരു വാതിലും തുറക്കാത്തൊരവസ്ഥയായിരുന്നു. എനിക്ക് തോന്നി, എനിക്ക് തന്നെ തോന്നാൻ തുടങ്ങി, എനിക്കൊരു പക്ഷേ ദൈവവിളി ഇല്ലായിരിക്കും, ചിലപ്പോൾ എന്നെ ഈശോ വിളിച്ചിട്ടില്ലായിരിക്കും, ഈശോ ഇങ്ങനെ വേണ്ടായിരിക്കും എന്നൊക്കെ ഞാൻ അങ്ങനെ ചിന്തിച്ചു, നെഗറ്റീവായിട്ട് തന്നെ ചിന്തിച്ചു. അപ്പോൾ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാം എന്നങ്ങ് വിചാരിക്കുകയാണ്. MCAക്ക് ചേർന്നോളൂ, ഒരു പ്രൊഫഷണൽ കോഴ്സാണല്ലോ, അപ്പോൾ അതിന് ചേർന്നോളാൻ പറഞ്ഞു. അല്ല MSc മാത്സിന് ചേർന്നു, അല്ല MCAക്ക്. അപ്പോൾ ഞാൻ പ്രൊഫഷണൽ കോഴ്സാണ്, ഞാൻ MCAക്കാണ് വിട്ടത്.
ഞാൻ ശാന്തിഗിരി, വഴിത്തല ശാന്തിഗിരി കോളേജിലാണ് MCA ചെയ്തത്. അപ്പോൾ അവിടെയായിരുന്ന ഒരു 3 വർഷവും ഈ ഉള്ളിലെ ആഗ്രഹം ഉണ്ടെങ്കിലും നമുക്കൊരു തീരുമാനം എടുക്കാനുള്ളൊരു ധൈര്യക്കുറവ്, ഒരു ഡിസേൺമെൻറ്റിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. ആ സമയത്താണ് എൻ്റെ ലൈഫിലേക്ക് ഈശോ ഒരു ദൂതനെ പോലെ ഒരാളെ അയക്കുന്നത്. എൻ്റെ തന്നെ കുടുംബത്തിൽപ്പെട്ട ഒരു ഫ്രാൻസിസ്കൻ കപ്പൂച്ചിൻ സന്യാസ സഭാംഗമായൊരു വൈദികൻ, അദ്ദേഹത്തിൻ്റെ പേര് റവറൻ ഫാദർ സോമി പാണങ്കാട്ട് OFM Cap. അച്ഛൻ എന്നെ വളരെ വ്യക്തിപരമായി അറിയുകയും എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഞാൻ നേരിടുന്ന ഒരു ക്രൈസിസ് എന്താണ്, സ്ട്രഗിൾ എന്താണെന്നൊക്കെ അച്ഛൻ മനസ്സിലാക്കാൻ സാധിച്ചു. അച്ഛൻ എന്നോട് പലപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു. എന്തിനാണെന്ന് വെച്ചാൽ ശരിക്കും എനിക്ക് എൻ്റെ ഈ ദൈവവിളി എന്നുള്ള ശരിക്കും ഉള്ളതാണോ, അത് നമുക്ക് വെറുതെ ഒരു തോന്നലാണോ, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ അങ്ങനെ എന്തിനാണ് നീ സിസ്റ്റർ ആവുന്നതെന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുമായിരുന്നു. അപ്പോൾ ഒരു കറക്റ്റ് ഒരു ഡിസേൺമെൻറ്റിന് എന്നെ ഹെൽപ്പ് ചെയ്തത് അദ്ദേഹമാണ്. പിന്നെ ആ സമയത്ത് ഞാൻ പലപ്പോഴും Thodupuzha Divine Mercy Shrine of Holy Mary എന്ന് പറഞ്ഞ പരിശുദ്ധാമ്മ പ്രത്യക്ഷപ്പെട്ട ഒരിടമാണ്. അവിടെ പോയി പലപ്പോഴും ദിവ്യകാരുണ്യ ആരാധനയ്ക്കായിട്ട് ചാപ്പലിൽ പോയിരിക്കാറുണ്ടായിരുന്നു, നിത്യാരാധന ചാപ്പലിൽ പോയിരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ശുശ്രൂഷ ചെയ്യുന്നത് ഈ നീല ബെൽറ്റും നീലമാലയൊക്കെ അണിഞ്ഞ SABS സിസ്റ്റേഴ്സാണ്. ഞാനവരെ പലപ്പോഴും അവിടെ കണ്ടിട്ടുണ്ട്. അത് പരിശുദ്ധ അമ്മ കൊടുത്തേക്കുന്ന ഒരു മെസ്സേജ് അനുസരിച്ചാണ് അവിടെ SABS sisters ശുശ്രൂഷ ചെയ്യുന്നത്. അപ്പോൾ അവരെ ഞാനവിടെ പലപ്പോഴും കണ്ടിട്ടുണ്ട്, അവർ ശുശ്രൂഷ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ അവിടെ നിത്യാരാധന ചാപ്പലിൽ പോയിരുന്ന പലപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ഒരിക്കൽ ഞാൻ ഈശോയുടെ അടുത്ത് അവിടെ പോയിരുന്നപ്പോൾ ഞാൻ ശരിക്കും വാശി പിടിച്ച് കരഞ്ഞ് ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ നീ എൻ്റെ ലൈഫിലൊരു തീരുമാനം ഉണ്ടാക്കി തരണം, എനിക്ക് ഇങ്ങനെ മുമ്പോട്ട് പോകാനായിട്ട് പറ്റത്തില്ല, ഒരു എസ് ഓർ നോ ഇല്ലാതെ പോകാൻ പറ്റത്തില്ല, ഒരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ. അപ്പം എനിക്കൊരു തീരുമാനം ഉണ്ടാക്കി തരണം, എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നീ അതിനോട് വ്യക്തമായിട്ട് എന്നോട് പറയണം. അങ്ങനെ ഞാൻ ഈശോയോട് വാശി, ഞാൻ ശരിക്കും കുറേ നേരം ഇവിടെ നിന്ന് കരഞ്ഞു ഓർക്കുന്നുണ്ട്. ഞാൻ മാത്രമേ എന്നാൽ ചാപ്പലിൽ ഉണ്ടായിരുന്നുള്ളൂ. അത്രയും വിഷമിച്ച് പറഞ്ഞിട്ട് ഞാൻ അടുത്തിരുന്ന ബൈബിൾ എടുത്ത് തുറന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായമാണ്. അതിൽ ഞാൻ വായിച്ചത് ഇങ്ങനെയാണ്: അപ്പോൾ സെറാഫുകളിലൊന്ന് ബലിപീഠത്തിൽ നിന്ന് കുടിൽ കൊണ്ടെടുത്തൊരു തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. അവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് നിന്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു, നിന്റെ മാലിന്യം നീക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ പാപം നീ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. തുടർന്നുള്ള വചനത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, അപ്പോൾ ഞാനൊരു സ്വരം കേട്ടു, ആരെയാണ് ഞാൻ അയക്കുക, ആരാണ് എനിക്ക് വേണ്ടി പോവുക? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ, എന്നെ അയച്ചാലും. എനിക്ക് അത്രയും മതി. ഞാൻ ബൈബിൾ അടച്ചു വെച്ച് എനിക്ക് അത്രയും മതിയായിരുന്നു. എനിക്കുള്ള കൺഫർമേഷൻ അവിടെ കറക്റ്റായിട്ട് കിട്ടി. എനിക്കൊരു ഉറപ്പ് കിട്ടി, ഈശോ എന്നെ വിളിച്ചിരിക്കുന്നത് എന്തിനാണ് എന്നുള്ള രീതിയിലേക്ക്. എന്നെ വിളിച്ചിരിക്കുന്നു എന്ന് ഉറപ്പ് കിട്ടി, എന്തിനാണ് വിളിച്ചേക്കുന്നത് ഇതിലൊരു ഉറപ്പ് കിട്ടി. പിന്നീട് തുടർന്നുള്ള ഞാൻ SABSലേക്കാണ് കടന്നു വന്നത്. SABSലേക്ക് ഈശോ എന്നെ കൊണ്ടുവന്നു. വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് അന്ന് കിട്ടിയ ആ വചനം കറക്റ്റായിരുന്നു, എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഈശോയുടെ പദ്ധതിയായിരുന്നു എന്നുള്ളത് കൃത്യമായൊരു കൺഫർമേഷൻ എനിക്ക് എൻ്റെ അകത്ത് കിട്ടിയിട്ടുണ്ട്.